പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്രയും നേരം തുടർച്ചയായിട്ട് പ്രസംഗങ്ങൾ കേട്ടോണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു ഭീകരമായിട്ടുള്ള അനുഭവമാണ്. നിങ്ങൾ ആ ഭീകരതയെ കൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും കൂടിയും കുറച്ച് നേരം അതിൽ വെടിവെക്കുക എന്നല്ലാണ്ട് ഞാൻ ഒരുപാട് ദൂരെ നിന്ന് വന്ന ഒരാളാണ്. യഥാർത്ഥത്തിൽ മാധ്യമങ്ങളെ പറ്റിയിട്ടുള്ളൊരു ചർച്ചയിൽ എന്നെ എന്തിനാണ് ഈ സെഷനിലേക്ക് വിളിച്ചത് എന്ന് ഞാൻ ആദ്യം അത്ഭുതപ്പെട്ടു. കാരണം ഞാനൊരു മാധ്യമ പ്രവർത്തകനല്ല. ഞാനിവിടെ വരുമ്പോൾ, വണ്ടിയിൽ വരുമ്പോൾ ഗേറ്റിൻ്റെ അവിടുന്ന് അവിടെ വോളണ്ടിയേഴ്സ് ഉണ്ടല്ലോ, അതിലൊരു പയ്യനോട് ഞാൻ ചോദിച്ചു, ഈ മാധ്യമ സെമിനാർ എവിടെയാണ് നടക്കുന്നത്? അപ്പോൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ എവിടുന്നാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് പറഞ്ഞു. ഓൻ അറിയേണ്ടതല്ല, നിങ്ങൾ ഏത് ചാനലിൽ നിന്നാണെന്നാണ് അറിയേണ്ടത്. അപ്പോൾ അവൻ ചോദിച്ചു, നിങ്ങൾ ഏത് ചാനലിൽ നിന്നാണെന്ന് ചോദിച്ചു. ഞാൻ ഞാൻ ചാനലിലൊന്നല്ല, ഞാൻ ഇപ്പോൾ വരുന്നത് എൻ്റെ വീട്ടിൽ നിന്നാണ്. അപ്പം അതൊരു പൊതു ധാരണയാണ്. മാധ്യമങ്ങളെയൊക്കെ പറ്റി സംസാരിക്കേണ്ടത് ചാനലിലും പത്രത്തിലുമൊക്കെ ഉള്ളവരാണ് എന്ന ഒരു ധാരണ നമുക്കുണ്ട്. കാരണം നമ്മളിപ്പോഴും വലിയൊരളവിൽ മാധ്യമങ്ങൾ എന്ന ആ ഒരു എന്താ പറയുക പേരിനകത്ത് മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് നേരത്തെ പറഞ്ഞ ഈ വലിയ വലിയ പത്ര സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ടെലിവിഷൻ ചാനലുകൾ, ടി വി ചാനലുകളിൽ തന്നെ വാർത്താ ചാനലുകൾ. അപ്പം ഇങ്ങനത്തെ ഒരു ഡിബേറ്റിൽ നമ്മൾ മലയാള മനോരമ എന്ന് പറഞ്ഞാൽ മലയാള മനോരമയുടെ പത്രവും മലയാള മനോരമ ചാനലും, I mean വാർത്താ ചാനലും വേണം നമ്മൾ കണക്കാക്കുള്ളൂ. എന്നിട്ട് നമ്മൾ ഷാനി പ്രഭാകരനെ പറയും, മറ്റാളെ പറയും, മറിച്ചാളെ പറയും, നികേഷ് കുമാറിനെ പറയും, ഇങ്ങനെയൊക്കെ പറയും. നമ്മളതിൽ മഴവിൽ മനോരമേനെ കണക്കാക്കില്ല, അല്ലേ? ഇങ്ങനെയാണ്. അപ്പം യഥാർത്ഥത്തിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു മാധ്യമ പ്രവർത്തകനല്ല. പിന്നീട് ഞാൻ ആലോചിച്ചപ്പോൾ മനസ്സിലായി, ഞാൻ വിശദീകരിക്കാൻ എനിക്ക് സമയമില്ല, എന്നെ എന്തുകൊണ്ടായിരിക്കും വിളിച്ചത് എന്നതിൻ്റെ കാരണം ഞാൻ കണ്ടെത്തി. ആ കാരണം എന്താണെന്നറിയോ? ഞാൻ മാധ്യമ ലോകത്തു നിന്നല്ല വരണത്, നിങ്ങളുടെ ഇടയിൽ നിന്നാണ് വരണത്. വളരെ ഗ്രൗണ്ട് ലെവലിൽ പ്രവർത്തിക്കണ ഒരു വളരെ സാധാരണപ്പെട്ട ഒരു മനുഷ്യനാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ ഇടയിലാണ് വരുന്നത്. നിങ്ങളുടെ ഇടയിൽ നിന്ന് എന്നെ വിളിക്കാൻ ചില കാരണങ്ങളുണ്ടാവും. ആ കാരണം ഞാനിപ്പോൾ പറയല്ല. ആ കാരണങ്ങളാണ് യഥാർത്ഥത്തിൽ ഭാവിയിലെ ഒരു സെക്കുലർ സൊസൈറ്റിയെ ഉണ്ടാക്കാൻ പ്രാപ്തമായിട്ടുള്ളൊരു എലമെന്റ് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, അതിനെപ്പറ്റി വിശദീകരിക്കാൻ ഈ സമയത്ത് എനിക്ക് സമയമില്ല, അതുകൊണ്ട് ഞാനത് വിശദീകരിക്കണില്ല. ആ ഒരൊറ്റ വാചകം മാത്രം പറയുകയാണ്. ഈ കാലത്ത് നമുക്ക് പറയാൻ പറ്റിയ വലിയൊരു കോമഡി എന്താണെന്നറിയോ? ആ കോമഡി, മാധ്യമങ്ങൾ ജനാധിപത്യത്തെ താങ്ങി നിർത്തണ നാലാമത്തെ തൂണാണ് എന്നുള്ളതാണ്. ഇതിലും വലിയ കോമഡി ഇല്ല കേട്ടോ.
ഇതിലും വലിയ കോമഡി ഇല്ലേ? ഇത് പണ്ട് കോമഡി ആയിരുന്നില്ല. ഒരു പത്തോ നാൽപ്പതോ അമ്പതോ അറുപതോ കൊല്ലം മുമ്പ് തീർച്ചയായിട്ടും അതൊരു ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രസ്താവനയായിരുന്നു. പക്ഷെ ഇപ്പൊ ഇത് കേട്ടാല് നമ്മുടെ എഴുത്തുകാരൻ വി കെ എൻ പറഞ്ഞ പോലെ ഞാനിത് ചില ആൾക്കാരൊക്കെ ഇങ്ങനെ പറയണ കേൾക്കും, ഇതിങ്ങനെ താങ്ങി നിർത്തുകയാണ്, അവരിങ്ങനെ താങ്ങി താങ്ങി കഷ്ടപ്പെട്ടിട്ട് നടക്കുകയാണ്. അപ്പൊ ഇത് കേട്ടാൽ വി കെ എൻ പറഞ്ഞ പോലെ നമ്മൾ ചിരിച്ചിരിച്ച് മണ്ണ് തപ്പിയിട്ട് കപ്പിയ മണ്ണ് തുപ്പി കളഞ്ഞിട്ട് പിന്നെയും ചിരിക്കണം. ആ മട്ടിലുള്ളൊരു കോമഡിയാണ് ഇത് കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ നോക്കൂ, നിങ്ങൾ ഈ മാധ്യമങ്ങളെ ഒറ്റയ്ക്കെടുത്ത് പരിശോധിക്കരുത്. മനോരമ എന്താണ് ഇങ്ങനെ, ടെലിഗ്രാഫ് എന്താണ് ഇങ്ങനെ, അല്ലെങ്കിൽ മറ്റതെന്താണ് ഇങ്ങനെ, അതിൽ യാതൊരു കഥയില്ല. കാരണം കഴിഞ്ഞൊരു ഒരു എൺപത് തൊണ്ണൂറുകൾക്ക് ശേഷം വിശേഷിച്ചും ലോകത്താകെയുള്ള ഒരു മാധ്യമ ലോകം, മാധ്യമ ശൃംഖല വലിയ തോതിൽ മാറ്റിമറിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് ഈ ഗ്ലോബലൈസേഷൻ്റെയൊക്കെ ഒരു ശേഷം മാധ്യമങ്ങൾക്ക് വളരെ കൃത്യമായിട്ടുള്ളൊരു റോളുണ്ട്. അതുകൊണ്ട് നാൽപ്പതുകളിലെ മാധ്യമമല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാധ്യമം എന്ന് നമ്മൾ മനസ്സിലാക്കണം. സ്വാഭാവികമായും നാൽപ്പതിലെ അമ്പതിലെ മാധ്യമ പ്രവർത്തകനായിരിക്കില്ല ഇപ്പോൾ. ഇത് വ്യക്തിപരമായിട്ടുള്ളൊരു തിന്മയുടെ കാര്യമല്ല. ഒരു മാധ്യമ പ്രവർത്തകൻ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തക മോശമായതുകൊണ്ടോ അവർ സെക്കുലർ അല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അവരൊരു ഡെമോക്രാറ്റ് അല്ലാത്തത് കൊണ്ടോ അല്ല, അവരുൾപ്പെടുന്ന മാധ്യമ ലോകം മാറിപ്പോയി എന്നുള്ളതാണ്. എന്താണ് ഈ പുതിയ കാലത്തിന്റെ മാധ്യമങ്ങളുടെ റോൾ എന്താണ്? അത് മനസ്സിലാക്കിയാൽ നമ്മൾ അതിനെപ്പറ്റി വല്ലാണ്ട് ബേജാറാവില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒറ്റ കാര്യമുള്ളൂ അവരുടെ റോൾ എന്ന് പറയും. നമ്മൾ ഈ ഇപ്പൊ വേട്ടക്കാരൻ വരുമ്പോ മുന്നിൽ പട്ടി വരില്ലേ? വേട്ടക്കാരന് മുമ്പിൽ പട്ടിയുണ്ടാവും. പഴയ ബാലരമയിലൊക്കെ ശിക്കാരി ശംഭു ഇല്ലേ? അപ്പൊ ശിക്കാരി ശംഭു പിന്നിലുണ്ടാവുക, പട്ടി മുമ്പിലുണ്ടാവുക. അപ്പൊ പട്ടീനെ കണ്ടാല് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം, പട്ടിയുടെ പിന്നാലെ ഒരു ഉണ്ട വരാനുണ്ട്. മനസ്സിലായോ? പക്ഷെ എന്താ ഒരു പ്രശ്നം എന്നറിയോ? നമ്മളിപ്പോ പട്ടിയെ കണ്ടിട്ട് പട്ടിയുടെ കൊര, പട്ടിയുടെ മസില്, മട്ടിയുടെ പട്ടിയുടെ ഈ രോമം, അതിന്റെ ചന്തം, ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണതിൻ്റെ ഇടയില് പിന്നാലെ വരണ ഉണ്ട കാണുന്നില്ല. ഇതാണ് ഒരു പ്രശ്നം. മാധ്യമങ്ങളുടെ റോൾ എന്താണ്? ഇന്നത്തെ കാലത്ത് ഭരിക്കണവർക്കും അവരെ പിന്തുണയ്ക്കണ വൻകിട കോർപ്പറേറ്റുകൾക്കും അനുകൂലമായിട്ടുള്ള കൺസേൺ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്, സമ്മതങ്ങൾ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. ആ സമ്മത നിർമ്മിതിയാണ് വാസ്തവത്തിൽ ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ആ സമ്മതം അവർ നിർമ്മിക്കുന്നത്, ഞാൻ വീണ്ടും പറയാണ്, അവരുടെ വ്യക്തിപരമായ ഒരു നന്മ തിന്മയുടെ പ്രശ്നമല്ല, അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളുടെ പ്രശ്നമല്ല, മറിച്ച് അവരതിന് ചുമതലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളുടെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ, ഇപ്പൊ നോക്കൂ, ഇപ്പൊ ഇങ്ങനത്തെ ഒരു ഇരിപ്പുണ്ടല്ലോ, ഈ ഇരിപ്പിനൊരു പ്രശ്നമുണ്ട്. ഈ സ്റ്റേജിലുള്ള ആൾക്കാർക്ക് വിവരം കൂടും എന്ന് സ്റ്റേജിലുള്ളവനും കരുതും താഴെയുള്ളവനും കരുതും.
അത് വളരെ സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഒരു മൂവാണ്. എന്ന പോലെയാണ് നിങ്ങളൊരു പത്രത്തിന്റെ മുമ്പിൽ അല്ലെങ്കിൽ ഒരു ചാനലിന്റെ മുമ്പിൽ, ഇനി നവമാധ്യമം ഫേസ്ബുക്കോ ട്വിറ്ററോ എന്താണ് അതിന്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ നമ്മളൊരടി താഴെയും മീഡിയം ഒരു അടി മുകളിലുമാണ്. എന്താ കാരണം? ഇപ്പൊ നിങ്ങൾ ഇന്ന് ഇതൊക്കെ കഴിഞ്ഞു, നിങ്ങൾ രാത്രി വീട്ടിൽ ചെന്നിട്ട് എട്ട് മണിക്ക് news അവർ കാണാൻ ഇരുന്നു എന്ന് വിചാരിക്കാം. news അവർ കാണുമ്പോൾ നിങ്ങളുടെ നിങ്ങൾ എന്തിനാ ഇരിക്കുന്നത്? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാൻ ഇങ്ങനെ ഈ പ്രസംഗമൊക്കെ കേട്ട് ആകെ കല്ലത്തായിട്ടിരിക്കുകയാണ്. ഇന്ന് ലോകത്ത് എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നറിയാനാണ് നിങ്ങൾ ഈ news അവർ കാണുന്നത്, അല്ലേ? അതിനുവേണ്ടി വിവരം കിട്ടാനാണ്, ലോകത്തിന്റെ ഇൻഫർമേഷൻസ് കിട്ടാനാണ്. അപ്പൊ ഈ ഈ ഒരു ഇരിപ്പോട് കൂടി തന്നെ ഞാനും നിങ്ങളും ഒരു പടി താഴെയാണ്, മീഡിയം ഒരു പടി മുകളിലാണ്. യഥാർത്ഥത്തിൽ എന്താ വേണ്ടതെന്ന് അറിയോ? ഈ കാലത്തെ മാധ്യമ വിമർശനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ മാധ്യമ വിശകലനം എന്ന് പറയുന്നത് നമ്മുടെ സാധാരണപ്പെട്ട മനുഷ്യരെ ഈ മീഡിയത്തിന്റെ ലെവലിലേക്ക് ഒന്ന് ഉയർത്തണം. ഇപ്പൊ ഇപ്പൊ ഞാൻ മേലെ നിങ്ങൾ താഴെയാണ്. ഇങ്ങനെ തന്നെയാണ് ഒരു മീഡിയത്തിനെ നിങ്ങൾ സമീപിക്കുമ്പോൾ അത് മോളിലാണ്, നമ്മൾ താഴെയാണ്. കാരണം നമുക്കറിയാത്ത ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവർ ഒമ്പത് മണിക്ക് അവരുടെ ഇരിപ്പൊക്കെ കണ്ടിട്ടുണ്ടോ നിങ്ങള്? ഒമ്പത് മണിയുടെ news അവറൊക്കെ കണ്ടിട്ടുണ്ടോ? ലോക അരമണിക്കൂറിൽ നന്നാക്കിയിട്ട് ഞങ്ങൾ നീച്ചു എന്നുള്ള മട്ടിലായിരിക്കുക. അപ്പൊ നമ്മളും അങ്ങനെ തന്നെ, നമുക്കറിയാത്ത കാര്യം അവർ പറയാ. അപ്പൊ എങ്ങനെയാണ് ഇത് മാറ്റുകയെന്ന് വെച്ചാൽ നമ്മൾ ഇരിക്കണ ഈ കസേരയുടെ അടിയിൽ, ഞാൻ ഒരു പറമ്പൻ ഭാഷ പറയാണ്, കസേരയുടെ അടിയിൽ ഒരു കട്ട കൊടുക്കണം, ഒരു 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 താങ്ങ് കൊടുക്കണം. എന്നിട്ട് ഒരേ ലെവലിൽ നമുക്ക് മീഡിയത്തിനെ എൻഗേജ് ചെയ്യാൻ കഴിയണം. നിങ്ങൾ മനോരമ വായിക്കുക, മാതൃഭൂമി വായിക്കുക, ടെലഗ്രാഫ് വായിക്കുക, ഏഷ്യാനെറ്റ് കാണുക, എന്ത് വേണിച്ചാൽ കണ്ടളിയും, അല്ലെങ്കിൽ ഏത് നവമാധ്യമം വേണിച്ചാൽ ഉപയോഗിച്ചോളിൻ, പക്ഷേ തുല്യരെ പോലെ ആയിരിക്കണം, താഴെ ആവരുത്. എന്താ അതിനുള്ളൊരു മാർഗം? മാർഗമുണ്ടോ? മാർഗമുണ്ട്. എന്താ മാർഗം? നിങ്ങൾ സമീപിക്കണം മീഡിയത്തിനോട് ഒരു ചോദ്യം ചോദിക്കണം. സിമ്പിളാട്ടോ, ചോദ്യം വളരെ സിമ്പിളാണ്, പക്ഷെ നമ്മൾ ചോദിക്കലില്ല. ഇവിടെ പലരും അത് പറഞ്ഞു പോയി. ഞാനത് സ്പെസിഫിക് ആയിട്ട് പറയുകയാണ്. എന്താ ചോദ്യം എന്ന് വെച്ചാൽ, നിങ്ങളെ ആരാണ് ഉണ്ടാക്കിയത് എന്നാണ്. ആരാണ് നിങ്ങൾക്ക് വേണ്ടി പണം മുടക്കിയത്? ഈ ചോദ്യം ചോദിച്ചു നോക്കൂ. ലോകത്തുള്ള സകല മാധ്യമങ്ങളുടെയും ഈ ഉടയാടകളുണ്ടല്ലോ, ഏത് ഈ നാലാം തൂണ് എന്നൊക്കെ പറയുന്ന ഈ ബഡായി ഉണ്ടല്ലോ, ഇതങ്ങോട്ട് പൊളിഞ്ഞ് പാളീസാവും. ഞാനിപ്പോ അത് ഞാൻ പറഞ്ഞില്ല, അത് അത് ആ ചോദ്യത്തിനെ എലാബറേറ്റ് ചെയ്യാൻ, അതിന്റെ ഉത്തരം എലാബറേറ്റ് ചെയ്യപ്പോ സമയമില്ല. നിങ്ങൾ ചോദിക്കൂ, ഓരോന്നിനോടും ചോദിക്കൂ. ബി ബി സി തൊട്ടിട്ടുള്ള സാധനങ്ങളോട് നിങ്ങൾ ദിവസേന എൻഗേജ് ചെയ്യണ സകലമാന ഈ മുഖ്യധാര മാധ്യമങ്ങളോടും ചോദിക്കുക, ആരാണ് നിങ്ങളെ ഉണ്ടാക്കണത്, ആരാണ് നിങ്ങൾക്ക് വേണ്ടി പണം മുടക്കണത്? പക്ഷെ ഈ ചോദ്യം നമ്മൾ ചോദിക്കില്ല. എന്തുകൊണ്ട്? നമുക്ക് ബുദ്ധിയില്ലാഞ്ഞിട്ടൊന്നല്ല, ഇതൊരു പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ ആണ്. സാധാരണ ഇന്നത്തേതുപോലെ ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനും മാർക്കറ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള വലിയ വലിയ പരിപാടികൾക്കും മേൽക്കൈ കിട്ടിയിട്ടുള്ള ഒരു കാലത്ത് നമുക്ക് ഈ ചോദ്യം നമ്മുടെ മണ്ടയിൽ വരില്ല. അത് ബുദ്ധിയില്ലാഞ്ഞിട്ടല്ല കേട്ടോ, ഞാൻ വീണ്ടും പറയാം, it's A political question. ആ ആ ചോദ്യം ആളുകളെ കൊണ്ട് ചോദിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ കാലത്തെ ഏറ്റവും ശക്തമായിട്ടുള്ള മാധ്യമ വിമർശനം എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു കാര്യം കൂടിയും പറയാം. ഇപ്പൊ എല്ലാവരും ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ഭീഷണി, അതിന്റെ ഭാഗമായിട്ടുള്ള പൗരാവകാശ ധ്വംസനങ്ങൾ, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, നമ്മൾ കാണേണ്ടത് ഹിന്ദുത്വം എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ്, ഒരു രാഷ്ട്രീയ പദ്ധതിയാണ്. അത് ഹിന്ദുയിസം അല്ല. ഹിന്ദുത്വം വേറെയാണ്, ഹിന്ദുയിസം വേറെയാണ്. ഈ ഹിന്ദുത്വം എന്ന് പറയുന്ന രാഷ്ട്രീയ പദ്ധതി ദയവ് ഇത് തെറ്റിദ്ധരിക്കരുത്, അഞ്ചോ പത്തോ കൊല്ലം കൊണ്ടുണ്ടായ ഒരു സാധനമല്ല, അങ്ങനെ കരുതരുതേ. മറിച്ച് ആധുനിക ഇന്ത്യ രൂപപ്പെടാൻ തുടങ്ങിയിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾ മുതൽ തന്നെ ഹിന്ദുത്വം എന്ന സാധനം അല്ലെങ്കിൽ ഈ ആശയ ലോകം ഈ ജനാധിപത്യ സെക്കുലർ ഇന്ത്യ എന്ന ആശയത്തിന് സമാന്തരമായി സഞ്ചരിക്കുന്നുണ്ട്. ഇന്ത്യ എന്ന ഈ രാജ്യം ഉണ്ടായത് നാൽപ്പത്തി ഏഴിലാണ്. സംശയം ഉണ്ടാവരുത്. അയ്യായിരം കൊല്ലം എന്നൊക്കെ നുണ പറയാൻ, ഇല്ലാത്തത് പറയാണ്. നമ്മളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യ നാൽപ്പത്തേഴിൽ ഉണ്ടായിട്ടുള്ള ഇന്ത്യയാണ്. ആ ഇന്ത്യ ഉണ്ടാവാൻ ആവശ്യമായിട്ടുള്ള ഒരു ആശയ ലോകം അതിൻ്റെ ഒരു മുപ്പതോ നാൽപ്പതോ അല്ലെങ്കിൽ പരമാവധി അമ്പതോ കൊല്ലം പിറകിൽ നിന്ന് ഉണ്ടായി വന്നതാണ്. ആ ആശയ ലോകം എന്താണ്? ആശയങ്ങൾ എന്തൊക്കെയാണ്? ജനാധിപത്യം, തുല്യത, നീതി, സെക്കുലറിസം, സോഷ്യലിസം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. ഇതെല്ലാം പുതിയ പുതിയ കാര്യങ്ങളാണ്, ആധുനികമായ കാര്യങ്ങളാണ്. ഇന്ത്യ ഒരു ആധുനികമായ രാഷ്ട്രസങ്കല്പമാണ്. ആ ആധുനിക രാഷ്ട്രസങ്കല്പത്തിലെ നിങ്ങൾക്ക് പൗരാവകാശത്തെ പറ്റിയിട്ടുള്ള ചർച്ചയുള്ളൂ. കാരണം നാൽപ്പത്തിയേഴില് ഇന്ത്യ ഉണ്ടായപ്പോഴാണ് അതിനു മുൻപുള്ള രാജ്യം, നിങ്ങൾക്ക് അതിനെ ഭാരതം എന്നും വിളിക്കുക, ഇന്ത്യ എന്നും വിളിക്കുക, ഇത് രണ്ടും ഉണ്ടായിട്ടില്ല എന്നാ ഞാൻ പറയാട്ടോ. നമ്മളിപ്പോ വിളിക്കുകയാണ് അഞ്ഞൂറ് കൊല്ലം മുമ്പത്തെ ഇന്ത്യ അല്ലെങ്കിൽ അഞ്ഞൂറ് കൊല്ലം മുമ്പത്തെ ഭാരതം എന്ന് നമ്മളിപ്പോ വിളിക്കുകയാണ്. അക്ബറുടെ ഇന്ത്യ അല്ലെങ്കിൽ ശിവജിയുടെ ഇന്ത്യ, അശോകന്റെ ഇന്ത്യ എന്നൊക്കെ നമ്മളിപ്പോ വിളിക്കുകയാണ് കേട്ടോ. അന്ന് ഇതൊന്നും ഉണ്ടായിട്ടില്ല, അവരതിനെ അങ്ങനെയൊന്നും വിളിച്ചിട്ടില്ല. പോട്ടെ, അത് വേറൊരു വിഷയമാണ്, ഞാനിപ്പോ സമയമില്ലാത്തതുകൊണ്ട് അതിലേക്ക് പോവല്ല. ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം എന്താന്ന് വെച്ചാല്, ഈ ആധുനിക ഇന്ത്യ ഉണ്ടായപ്പോ വന്നിട്ടുള്ളൊരു മാറ്റം എന്താ? വന്നിട്ടുള്ളൊരു മാറ്റം അതുവരെ പ്രജയായിരുന്ന മനുഷ്യര് പൗരനായിട്ട് മാറി എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ പൗര സ്വാതന്ത്ര്യം നിലനിൽക്കണമെങ്കിൽ ഇന്ത്യ ഇന്ത്യയായിട്ട് നിലനിൽക്കണം. ഇന്ത്യ ഇന്ത്യയായിട്ട് നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യ ജനാധിപത്യ ഇന്ത്യ ആയിരിക്കണം, സെക്കുലർ ഇന്ത്യ ആയിരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ ഈ ആശയങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ ആശയങ്ങളൊക്കെ ഉള്ളൊരു ഇന്ത്യ ആയിരിക്കണം. അതിപ്പോ എങ്ങനെ ഉണ്ടാവുക? ഇതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. അത് ഉണ്ടാവണമെങ്കിൽ ഒരു ഒരു സെക്കുലർ ഗവൺമെന്റ് ഉണ്ടാവണമെങ്കിൽ, ഒരു സെക്കുലർ ഭരണകൂടം ഉണ്ടാവണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു സെക്കുലർ ആയിട്ടുള്ള ഒരു ഒരു സിവിൽ സൊസൈറ്റി ഉണ്ടാവണം. ഒരു സെക്കുലർ സിവിൽ സൊസൈറ്റി നിന്നാണ് അല്ലെങ്കിൽ പൗരസമൂഹത്തിൽ നിന്നാണ് ഒരു സെക്കുലർ ഗവൺമെന്റ് ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് അത് തന്നെ ഉണ്ടാവുന്നില്ല. എങ്ങനെയാണ് ഒരു സെക്കുലർ മീഡിയ ഉണ്ടാവുക?
ഒരു രണ്ടാൾ രണ്ട് സെക്കുലർ ആയിട്ടുള്ള ആൾക്കാർ വിചാരിച്ചാൽ ഉണ്ടാവില്ല. മറിച്ചോ ഒരു സെക്കുലർ സൊസൈറ്റിന്ന് സെക്കുലർ മീഡിയ ഉണ്ടാവും, ഡെമോക്രാറ്റിക് സൊസൈറ്റിന്ന് ഡെമോക്രാറ്റിക് മീഡിയ ഉണ്ടാവും. അപ്പോഴേ ഉണ്ടാവുള്ളൂ. ഇന്നത്തെ പ്രശ്നം എന്താണ്? ഇന്ന് എല്ലാത്തിനെയും ഹിന്ദുത്വം വിഴുങ്ങിക്കഴിഞ്ഞു. പൂർണ്ണമായിട്ടും വിഴുങ്ങി എന്നുള്ളതല്ല, വലിയൊരളവിൽ വിഴുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹിന്ദുത്വം സമഗ്രമായിട്ടുള്ള ഒരു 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 രാഷ്ട്രീയ പദ്ധതിയാണ്. ആ രാഷ്ട്രീയ പദ്ധതി വിജയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അവര് അവരുടെ ആശയം വ്യാപിപ്പിക്കുന്നത് രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെയല്ല, മറിച്ച് സാംസ്കാരിക പ്രവർത്തനത്തിലൂടെയാണ്. ഇതാണ് അതിന്റെ പ്രത്യേകത. റിസൾട്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിലാണ്, റിസൾട്ട് പാർലമെന്റിലെ സീറ്റിലാണ്, അല്ലെങ്കിൽ ഭരണത്തിലാണ്, മറ്റേലാണ് മറിച്ചേലാണ്. പക്ഷേ അതിന്റെ വിത്ത് കുത്തിയിട്ടിട്ടുള്ളത് രാഷ്ട്രീയത്തിലല്ല, കൾച്ചറിലാണ്, സംസ്കാരത്തിലാണ്. അപ്പൊ അവിടെ കുത്തിയിട്ട അല്ലെങ്കിൽ നട്ട ഒരു മരത്തിന്റെ തണലാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത് എന്ന് നമ്മൾ കാണണം. പൊളിറ്റിക്സിന്റെ മീതെ നിൽക്കുന്നത് സംസ്കാരത്തിൽ നട്ടൊരു മരത്തിന്റെ തണലാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ കൊമ്പ് മുറിച്ചെ കൊണ്ട് യാതൊരു കാര്യമില്ല, കൊമ്പ് മുറിച്ചെ കൊണ്ട് യാതൊരു കാര്യമില്ല. മറിച്ച് കഴിഞ്ഞൊരു നൂറ്റാണ്ടിനിടെ വ്യാപകമായ പ്രവൃത്തിയിലൂടെ നടന്നിട്ടുള്ള ഹിന്ദുത്വം നിർമ്മിച്ചെടുത്ത സാംസ്കാരിക അബോധത്തിലെ മേൽക്കൈയിനെ മറികടക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ മേൽക്കൈയിനെ മറികടക്കാൻ സഹായിക്കണില്ല എന്ന് മാത്രമല്ല, ആ സാംസ്കാരിക ഹിന്ദുത്വ ആശയത്തിന് മേൽക്കൈ ഉണ്ടാക്കാൻ നമ്മുടെ എല്ലാ നവോത്ഥാന മൂല്യങ്ങളെയും പിറകിലേക്ക് നടത്താൻ വലിയ പരിശ്രമങ്ങൾ, വലിയ ഈ വലന്തല കൊട്ടുക എന്നൊക്കെ പറയില്ലേ നമ്മള് ഈ ചെണ്ടയില് വാദ്യത്തിൽ എന്ന മട്ടില് വലന്തല കൊട്ടിക്കൊണ്ടിരിക്കാൻ നമ്മുടെ നാട്ടിലെ മുഖ്യധാര മാധ്യമങ്ങൾ ജന്മം കൊണ്ട് തന്നെ ബാധ്യസ്ഥരാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലൊരു വെങ്കടേഷ് രാമകൃഷ്ണൻ ഉണ്ടാവും, അതിൻ്റെ ഉള്ളിലൊരു ഒരു രാജഗോപാൽ ഉണ്ടാവും, അവർ ഫൈറ്റ് ചെയ്യുന്നുണ്ടാവും. അവർ ഫൈറ്റ് ചെയ്യുമ്പോൾ അവർക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ നാം എന്ത് ചെയ്യണം? രണ്ട് മിനിറ്റ് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. അത് ഞങ്ങൾ ഈ പ്രസംഗിക്കുന്ന ആൾക്കാരുടെ ഒരു സൂത്രാട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ അവസാനിപ്പിക്കാം എന്നൊക്കെ പറയും. അങ്ങനെ അവസാനിപ്പിക്കൊന്നുമില്ല, എന്നാലും ഞാൻ രണ്ട് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാം. അതെന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ എല്ലാവരും നമ്മൾ ഈ ഈ മുഖ്യധാര മാധ്യമങ്ങളെ പറ്റിയാ പറയാ. നോക്കൂ, ഇന്നത്തെ ഒരു പത്ത് കൊല്ലത്തിന്റെ ഇപ്പുറം ലോകം മാറി, മാധ്യമ ലോകവും മാറി. ഇപ്പൊ നിങ്ങൾ ഇന്ന് രാവിലെ പത്രം ചിലപ്പോൾ നേരത്തേക്ക് വന്നതാവും, നിങ്ങൾ വായിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ചാനൽ ഇപ്പൊ ഇതുവരെ news ഒന്നും കണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ ഈ ഒരു അഞ്ചു മണിയുടെ ഇടയിൽ നിങ്ങൾ എത്ര തവണ വാട്സാപ്പ് നോക്കി, നിങ്ങൾ എത്ര തവണ ഫേസ്ബുക്ക് നോക്കി, അല്ലെങ്കിൽ വേറെ മറ്റെന്തോ എന്താ നിങ്ങൾ ഏത് മാധ്യമത്തിലാണുള്ളത് വെച്ചാൽ നിങ്ങൾ അത് നോക്കി. ഇന്നത്തെ ഒരു പത്ത് വർഷത്തിന്റെ ഇപ്പുറം നവമാധ്യമങ്ങളുടെ വലിയൊരു ലോകമുണ്ട്. അതിന്റെ നന്മതിന്മകൾ അതൊക്കെ വേറൊരു കാര്യം കേട്ടോ. അതിലൂടെ പ്രചരിക്കുന്ന കാര്യങ്ങൾ, വെറുപ്പ്, വിദ്വേഷം, അതൊക്കെ മറ്റൊരു കാര്യമായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ന് നവമാധ്യമങ്ങളുടെ ലോകത്താവട്ടെ, ഈ മറ്റേ ഒരു പരമ്പരാഗതമായിട്ടുള്ള മാധ്യമങ്ങളുടെ ലോകത്താകട്ടെ ഇന്ന് പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന വലിയൊരു കാര്യം യഥാർത്ഥത്തിൽ മീഡിയം വെറുപ്പായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ, ഹിന്ദുത്വ സാംസ്കാരിക ബോധത്തിന്റെ ആധിപത്യ കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട മീഡിയം ഹിന്ദു അല്ല, ടെലഗ്രാഫ് അല്ല, മനോരമയല്ല, മാതൃഭൂമിയല്ല, മറിച്ച് വെറുപ്പാണ് എന്ന് വന്നിട്ടുണ്ട്. ഈ വെറുപ്പ് മാധ്യമമായിട്ടുള്ള ഒരു കാലത്ത് എനിക്ക് നിങ്ങളെ മനസ്സിലാവില്ല. അതാ അതിന്റെ ബുദ്ധിമുട്ട്. മറ്റൊരാളെ മനസ്സിലാവാത്തൊരു കാലം വന്നിട്ടുണ്ട്. അങ്ങനത്തെ ഒരു കാലത്തെ വലിയ തോതിൽ എൻകാഷ് ചെയ്യാൻ ശേഷിയുള്ള ഒന്നാണ് ഹിന്ദുത്വം എന്ന് മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? ആ ഹിന്ദുത്വത്തിന്റെ രാഷ്ട്രീയത്തിനെതിരായിട്ട് നിൽക്കുമ്പോൾ അതിനെതിരായി നിൽക്കണ ആളുകൾ ഇനി ഒന്നിച്ച് നിൽക്കുവോ? ഞാൻ വിചാരിക്കണില്ല കേട്ടോ, ഞാൻ വിചാരിക്കണില്ല. നമ്മൾ നോക്കൂ, ഒരു വീട് കത്തുകയാണ്. നമ്മുടെ വീട് കത്തുമ്പോ അതിലേക്ക് വെള്ളമൊഴിക്കണ ആൾക്കാർ ആരൊക്കെയാണ്? ഈ കഴിഞ്ഞ ആഴ്ച അന്നെ മാല പൊട്ടിച്ച കേസിന് പിടിച്ചല്ലേ എന്ന് അപ്പൊ ചോദിക്കരുത്. അപ്പൊ ചോദിക്കാൻ പാടില്ല. അപ്പൊ ചോദിക്കുന്നത് ഭയങ്കര വിഡിത്തായിട്ടുള്ളൊരു കാര്യമാണ്. മാല പൊട്ടിച്ച് നമുക്ക് പിന്നെ തീർക്കാം. ഇപ്പൊ പെര തീക്കത്താണ്, എല്ലാവരും ചേർന്ന് അതിന് വെള്ളമൊഴിക്കുകയാണ് വേണ്ടത്. ഈ വീട് തീ കത്തിയത് കെട്ടതിന് ശേഷം നമുക്ക് മറ്റു തർക്കത്തിലേക്ക് പോകാം. അങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് എത്താൻ കഴിയുന്ന തരത്തിൽ നമ്മുടെ സമൂഹത്തെ സെക്കുലറാക്കുക എന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ സെക്കുലർ സൊസൈറ്റിയിൽ ഒരാൾക്ക് മറ്റൊരാളെ മനസ്സിലാവും. ഇപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഞാൻ പറയണ വെച്ചാലും അതിനെ മനസ്സിലാക്കാനുള്ള ഒരു ശേഷിയിലേക്ക്, അപരത്വത്തെ തിരിച്ചറിയുന്ന ഒരു ശേഷിയിലേക്ക് ജനാധിപത്യവാദികൾ, സെക്കുലറായിട്ടുള്ള ആൾക്കാർ എത്തുക എന്നുള്ളതാണ് ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരായി നിൽക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഒരു കാര്യം എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്.